സ്ത്രീകൾ എവിടെയും സുരക്ഷിതരല്ല, മരണക്കിടക്കയിൽ പോലും. kozhikode medical college ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ യുവതിയെ അറ്റൻഡർ പീഡനത്തിനിരയാക്കിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. തൈറോയ്ഡ് ശസ്ത്രക്രിയ കഴിഞ്ഞ് സർജിക്കൽ I സിയുവിൽ വിശ്രമിക്കുകയായിരുന്ന യുവതിയാണ് പീഡനത്തിന് ഇരയായത്. തളർന്നു കിടക്കാതെ നീതി തേടി ആ യുവതി മുൻപോട്ട് വന്നത് അതിജീവിതയായിട്ടാണ്. അന്ന് തുടങ്ങിയ സമരമാണ്. നീതി നടപ്പിലാക്കേണ്ട എല്ലാ വാതിലുകളും അതിജീവിതയ്ക്ക് മുൻപിൽ കൊട്ടിയടയ്ക്കപ്പെട്ടു. എങ്കിലും തളരാനോ തളർത്തുന്നവർക്ക് മുൻപിൽ തോൽക്കാനോ യുവതി തയ്യാറായിരുന്നില്ല. പലരുടെയും വാക്കുകൾ കേട്ട് പലവട്ടം സമരം അവസാനിപ്പിച്ചു. നീതി കിട്ടില്ലെന്നുറപ്പാകുന്നതോടെ വീണ്ടും സമരത്തിലേക്ക്. യുവതിയുടെ കൂടെ നിന്ന പലരെയും അധികാരികൾ പല വിധത്തിൽ തുരത്തി ഓടിച്ചുകൊണ്ടിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടത്തി നടപടിയെടുക്കാൻ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് ആരോഗ്യമന്ത്രി veena george നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഒന്നും നടപ്പിലായില്ല. എല്ലാം ഒരു പാഴ്വാക്കായി ഒതുങ്ങിക്കൊണ്ടിരുന്നു. അത്രയും വലിയൊരു ആശുപത്രിയിലെ ഒരു നേഴ്സ് ഒഴികെ ബാക്കി എല്ലാവരും അതിജീവിതയ്ക്കെതിരെ തിരിഞ്ഞു. കൂടെ നിന്ന നേഴ്സിന് ട്രാൻസ്ഫറും നൽകി. അകാരണത്താലുള്ള ട്രാൻസ്ഫർ ആയിരുന്നു അത്. അതിജീവിതയ്ക്ക് അനുകൂലമായി മൊഴി നൽകിയ നേഴ്സിനെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയത് ശരിവെച്ചാണ് സർക്കാർ ഉത്തരവിറക്കിയത്. തുടർന്നാണ് സ്ഥലം മാറ്റത്തിനെതിരെ അനിത അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചത്. തന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടില്ലെന്നും വിശദീകരണത്തിന് പോലും അവസരം നൽകിയില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് അനിത ഹർജി നൽകിയത്. തുടർന്ന് സ്ഥലമാറ്റ ഉത്തരവ് മരവിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഈ ഹർജി സർക്കാർ പരിശോധിച്ച ശേഷമാണ് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ നിയോഗിച്ച സമിതിയുടെ അന്വേഷണത്തിലെ കണ്ടെത്തൽ ശരിയാണെന്നും അതിനാൽ സ്ഥലം മാറ്റ ഉത്തരവ് ഉചിതമാണെന്നും കണ്ടെത്തി ശരിവെച്ചത്. പരാതി അന്വേഷിക്കാൻ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ സമിതിയെ നിയോഗിച്ചിരുന്നു. ഈ അന്വേഷണ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്മേലുള്ള നടപടിയുടെ ഭാഗമായാണ് സ്ഥലം മാറ്റമെന്ന് ഡി എം ഇയുടെ ഉത്തരവിൽ പറഞ്ഞിരുന്നു. ഒടുവിൽ അനിതയും സമരത്തിലേക്ക്. തനിക്കൊപ്പം നിന്നതിന്റെ പേരിൽ ട്രാൻസ്ഫർ കിട്ടിയ അനിതയ്ക്കൊപ്പം അതിജീവിതയും സമരത്തിലേക്ക്. നാലു പകൽ പിന്നിട്ടു. Senior nursing officer P B Anitha medical college principal ഓഫീസിന് മുൻപിൽ സമരവും തുടങ്ങി. നീതിയിലുള്ള വിശ്വാസം മാത്രമായിരുന്നു ആ ഇരിപ്പിന് പിന്നിലെ കരുത്ത്. ഒടുവിൽ ഹൈക്കോടതി ഉത്തരവിട്ടു, അനിതയ്ക്ക് ജോലിയിൽ പ്രവേശിക്കാമെന്ന്. എന്നാൽ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിട്ടും ആരോഗ്യവകുപ്പ് ജോലിയിൽ പ്രവേശിപ്പിച്ചില്ല. പലതരത്തിലുള്ള ഒഴിവുകൾ പറഞ്ഞു. എന്നാൽ സർക്കാർ അപ്പോഴും മുഖം തിരിച്ചു. ജോലിയിൽ പ്രവേശിക്കാനുള്ള ഹൈക്കോടതിയുടെ അനുകൂല ഉത്തരവിൽ തീരുമാനമെടുക്കാതെ സർക്കാർ മുൻപോട്ടു പോയി. അനിതയുടെ പ്രതിഷേധം ശക്തമായതോടെയാണ് ഒടുവിൽ വീണ്ടും പ്രവേശനത്തിന് അനുമതി നൽകിയത്. വിവാദ നിയമനത്തിൽ പണി ആരോഗ്യമന്ത്രിക്ക് പാലും വെള്ളത്തിൽ വരുന്നത് കൊണ്ടാണ് പ്രവേശനത്തിൽ പെട്ടെന്നൊരു മാറ്റം വന്നത്. നിലവിൽ അനിത ജോലിയിൽ പ്രവേശിച്ചെങ്കിലും ഇനിയും തനിക്കെതിരെ പ്രതികാര നടപടികൾ ഉണ്ടാകുമോ എന്ന ആശങ്ക തനിക്കുണ്ടെന്നും അനിത പറഞ്ഞിരുന്നു. അങ്ങനെ പലതരത്തിൽ അതിജീവിതയെ തളർത്താൻ ശ്രമിച്ചെങ്കിലും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നു. വാഗ്ദാനങ്ങളുമായി പലരും മുൻപിലെത്തിയെങ്കിലും ഒന്നും ഇതുവരെയും നടപ്പിലായില്ല.
പലപ്പോഴായി വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് സമരപ്പന്തലിൽ നിന്നും പടിയിറങ്ങും. ഒന്നും നടപ്പാകാതെ വരുന്നതോടെ വീണ്ടും സമരപ്പന്തലിലേക്ക്. ഇപ്പോഴിതാ വീണ്ടും സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഐ ജിയുടെ ഉറപ്പും പാഴായതോടെയാണ് വീണ്ടും പൊള്ളുന്ന വെയിലിലും വാടാതെ സമരപ്പന്തലിലേക്ക് ഇറങ്ങിയത്. കോഴിക്കോട് പോലീസ് കമ്മീഷണറുടെ ഓഫീസിനു മുന്നിൽ റോഡിൽ ആരംഭിച്ച സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത് മൂന്ന് ദിവസത്തിനുള്ളിൽ അതിജീവിത ആവശ്യപ്പെട്ട റിപ്പോർട്ട് നൽകുന്നതിനും മറ്റു പരാതികളിലും തീരുമാനമുണ്ടാക്കുമെന്ന് ഉത്തരമേഖല I G നേരിട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. എന്നാൽ ഈ വാക്കും പാഴായി. സംഭവത്തിൽ അതിജീവിതയുടെ മൊഴിയെടുത്ത ഡോക്ടർ കെ വി പ്രീത താൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല എന്നായിരുന്നു അതിജീവിതയുടെ പരാതി. കേസിലെ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചില്ല, കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നീ കാര്യങ്ങൾ ആരോപിച്ചാണ് ഡോക്ടർക്കെതിരെ അതിജീവിത പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ ഈ പരാതികളിൽ കഴമ്പില്ല എന്ന റിപ്പോർട്ടാണ് medical college A C P K Sudarshan കമ്മീഷണർക്ക് നൽകിയത്. ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന് മുന്നിൽ തിങ്കളാഴ്ച രാവിലെയാണ് വീണ്ടും സമരം തുടങ്ങിയിരിക്കുന്നത്. അധികാരികൾ ഈ അനീതി കാണിക്കുന്നത് ഒരു അതിജീവിതയോടാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സി പി എം അനുകൂല യൂണിയനാണ് തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നത്. മന്ത്രി പലപ്പോഴും അനുകൂല തീരുമാനം നടപ്പിലാക്കാമെന്ന് പറയുന്നുണ്ടെങ്കിലും സി പി എം അനുകൂല സംഘടനകളുടെ എതിർപ്പ് മൂലമാണ് നടപടിയെടുക്കാൻ കഴിയാതെ പോകുന്നത്. വൻകിട ആശുപത്രികളിൽ പോകാൻ കഴിയാത്തവരാണ് സാധാരണ ഗവൺമെന്റ് ആശുപത്രികളിൽ ആശ്രയം തേടുന്നത്. അവിടെ പോലും സ്ത്രീകൾ സുരക്ഷിതരല്ല. അതുകൊണ്ട് തന്നെയും സ്ത്രീകളുടെ സുരക്ഷയിൽ സർക്കാർ ഇനിയെങ്കിലും ആർജവം കാണിക്കണം. ആരോഗ്യമന്ത്രി ഇനിയും കണ്ണു തുറക്കാൻ തയ്യാറായില്ലെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ സ്ത്രീകൾക്ക് ഒരു സുരക്ഷയുമില്ലെന്ന് പറയേണ്ടി വരും.